എയിംസ് കൊല്ലം ജില്ലയിൽ സ്ഥാപിക്കണമെന്ന് കുണ്ടറ പൗരവേദി ആവശ്യപ്പെട്ടു. കുണ്ടറ അലിൻഡിലോ ചിന്നക്കടയിലെ പാർവതി മിൽ പരിസരത്തോ എയിംസ് അനുവദിക്കണമെന്നാണ് പൗരവേദിയുടെ ആവശ്യം. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ആവശ്യമുന്നയിച്ചത്.
കൊല്ലം ജില്ലയിൽ എയിംസ് സ്ഥാപിക്കാൻ അനുയോജ്യമായ സ്ഥലം ഉണ്ടെന്നാണ് കുണ്ടറ പൗരവേദി ചൂണ്ടിക്കാട്ടുന്നത്. കൊല്ലത്തെ അലിൻഡ് ഫാക്ടറി സ്ഥലമോ ചിന്നക്കടയിലെ പാർവതി മില്ലിന്റെ ഭൂമിയോ ഏറ്റെടുത്ത് എയിംസ് സ്ഥാപിക്കണമെന്ന് കുണ്ടറ പൗരവേദി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഈ രണ്ട് സ്ഥലങ്ങളിലും ഗതാഗത സൗകര്യങ്ങൾക്കും അനുബന്ധ കാര്യങ്ങൾക്കും വേണ്ടി കോടികൾ ചെലവഴിക്കേണ്ടി വരില്ല. ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടെ എയിംസ് സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ഉടൻ തീരുമാനമെടുക്കണമെന്നും ഇക്കാര്യത്തിൽ രാഷ്ട്രീയ ഭിന്നതകൾക്ക് അതീതമായി ജനപ്രതിനിധികളുടെ സമ്പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും കുണ്ടറ പൗരവേദി ചൂണ്ടിക്കാട്ടി.
കെല്ല് സ്റ്റാർച്ച് ഫാക്ടറിയുടെ സ്ഥലം പോലെ ഇരുപത്തഞ്ച് ഏക്കർ വിൽക്കാൻ കിടക്കുകയാണ്. അങ്ങോട്ടങ്ങ് extend ചെയ്ത് പോകാൻ എല്ലാം കിടക്കുക.
T C M chemical bio chemical
ഇഷ്ടം പോലെ സ്ഥലം കുണ്ടറയുള്ളതുപോലെ വേറെ എങ്ങും കിട്ടുകയില്ല. ഇനി അതാണ്, ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് പാർവതി മില്ലിൻ്റെ സ്ഥലം കിടക്കുന്നത്. അതും ധാരാളം സൗകര്യമുണ്ട്. അങ്ങോട്ടങ്ങോട്ടങ്ങ് പുള്ളിക്കട വരെ വേണം അക്വയർ ചെയ്തെടുക്കാം. എയിംസ് കൊല്ലത്തിന് തരണം. ഒന്നുകിൽ കുണ്ടറ ഈ പറഞ്ഞ സ്ഥലത്ത്, അതല്ലെങ്കിൽ പാർവതി മില്ല് ഇപ്പോൾ പ്രവർത്തിച്ചു പ്രവർത്തിക്കുന്നില്ല ആ സ്ഥലം. അതിനുവേണ്ടി വളരെ ഹൃദയഭാഗത്ത് ചിന്നക്കടയിൽ ഒന്നുകിൽ അവിടെ, ഇതിലേതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്ക് കൊല്ലക്കാർക്ക് എയിംസ് കിട്ടണം. അതിന് ക്രിയാത്മകമായി പ്രവർത്തിക്കണം. നമുക്ക് ഞാനിതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ ഭിന്നതകളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ സംസ്ഥാനവും ഇത് രണ്ടും എയിംസ് എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കണം. അതിന് ഭൗതിക സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കടമയാണ്. അപ്പോൾ ഇവർ രാഷ്ട്രീയമായിട്ട് ഞങ്ങളതല്ല, ഞങ്ങളുടെ പാർട്ടി അതൊന്നുമല്ല, നാടിൻ്റെ വികസനത്തിന് രാഷ്ട്രീയ നിറവും ജാതീയ നിറവും ഒക്കെ മാറ്റി വെച്ചിട്ട് നാടിൻ്റെ സർവോന്മുഖ വികസനത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുപോലെ സഹകരിച്ച് നമുക്ക് എയിംസ് യാഥാർത്ഥ്യമാക്കണമെന്നുള്ളതാണ് കുണ്ടറ പൗരവേദിയുടെ ആവശ്യം. എയിംസ് പോലൊരു കാര്യം വന്നാൽ നമ്മുടെ നാട്, നമ്മുടെ കൊല്ലം ജില്ല, നമ്മുടെ കുണ്ടറ എന്തുമാത്രം ഡെവലപ്പ് ചെയ്യും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമില്ല. നമുക്ക് ഏറ്റവും പ്രയോജനപ്രദമായ ഒരു പദ്ധതിയായിരിക്കും. അതിനുവേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും.
വാർത്താസമ്മേളനത്തിൽ പൗരവേദി സ്ഥാപക president doctor Vellimon Nelson, K V Mathew, E Sasidharan Pillai, professor S Varghese, advocate T A Alphonse, G Baburajan, doctor S Sivadasan Pillai, V Abdul Khader തുടങ്ങിയവർ പങ്കെടുത്തു.
സേഫ് സോണായ കുണ്ടറയിൽ എയിംസ് വരുന്നതിന് നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കും. പൗരവേദി നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും.
News bureau, Kundara.